നമസ്തേ. 1199-ാം ആണ്ട് കർക്കിടക മാസത്തിലെ ഫലങ്ങളാണ് ഈ പ്രാവശ്യം നമ്മൾ പറയുന്നത്. അപ്പോൾ കർക്കിടക മാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാമായണ മാസമാണ്, പുണ്യമാസമാണ്. അപ്പോൾ ഈ കർക്കിടകത്തിൽ നമ്മൾ വാവ് ബലി അങ്ങനെയുള്ള പുണ്യ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നൊരു മാസമാണ് കർക്കിടകം. അപ്പോൾ കർക്കിടകത്തിൽ സൂര്യൻ വരുന്ന ആ മാസത്തിൻ്റെ പ്രാധാന്യം എടുത്തിട്ടാണ് നമ്മൾ ഓരോ രാശിയുടെയും ഫലങ്ങൾ പറയുന്നത്. അപ്പോൾ കർക്കിടക മാസത്തിൽ സൂര്യൻ വരുമ്പോൾ മേടൻ രാശിക്കാർക്ക് അശ്വതി, ഭരണി, കാർത്തികയുടെ കാല് ആ രാശിക്കാരെ സംബന്ധിച്ച് നാലാം ഭാവത്തിലാണ് നമ്മുടെ സൂര്യൻ വന്നേക്കുന്നത്. നാല് എന്ന ഭാവം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബം, അതായത് തറവാട്, കുടുംബം, അങ്ങനെയുള്ള ഭാവത്തിലേക്ക് സൂര്യൻ വരുന്നു. അപ്പോൾ ഈ മാസത്തിൻ്റെ പ്രാധാന്യം അനുസരിച്ച് നമ്മൾ പിതൃബലി അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ മാസത്തിലുണ്ട്. അതൊക്കെ അനുഷ്ഠിക്കുന്നത് ഈ മേടൻ രാശിക്കാർക്ക് പൊതുവെ എല്ലാവർക്കും നല്ലതാണ്. പക്ഷെ മേടൻ രാശിയിലുള്ളവർക്ക് ഏറ്റവും നല്ല ഒരു സമയമാണ്. പിന്നെ പൊതുവെ മേടൻ രാശിക്കാർക്ക് ഇപ്പോൾ ഏറ്റവും നല്ലൊരു സമയമാണ്. അവർക്ക് വ്യാഴം രണ്ടിൽ നിൽക്കുകയും പിന്നെ ശനിയുടെ വക്രഗതി, ശനി വക്രഗതിയിലായിരിക്കുന്ന 11-ാം ഭാവത്തിൽ നവംബർ വരെ അവർക്കുണ്ടാവുന്നൊരു മാറ്റം നല്ലൊരു മാറ്റമാണ്. എന്ത് കാര്യം പുതിയൊരു മേഖലയിലേക്ക് പോകാനും അതേപോലെ തന്നെ കുട്ടികളുടെ പഠന കാര്യങ്ങൾക്കാണെങ്കിലും വിദേശവാസങ്ങൾക്കാണെങ്കിലും ബിസിനസ്, അതേപോലെ ഷെയർ മാർക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളിലുള്ളവർക്കൊക്കെ ഈ മേടമാസത്തിൽ അവർക്ക് ഏറ്റവും നല്ല ഫലങ്ങളാണ് കിട്ടുന്നത്. അപ്പം നാലാം ഭാവത്തിലെ ആ സൂര്യൻ എന്ന് പറയുമ്പോൾ എന്നാണ് ഏറ്റവും നാലിലെ സൂര്യൻ എപ്പോഴും നല്ലതാണ്. കുടുംബത്തിലെല്ലാവരും ഒത്തുകൂടാനും അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും ഒരു നല്ല ഒരു സമയം കൂടിയിട്ട് ഈ മേടൻ രാശിക്കാർക്ക് വരുന്നൊരു സമയമാണ്. പിന്നെ ഇടവൻ രാശി, കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണിയും മകീരത്തിൻ്റെ അരപാദവും നിൽക്കുന്ന ഒരു രാശിയാണ് ഇടവൻ രാശി. ഇടവ രാശിക്കാരെ സംബന്ധിച്ച് സൂര്യൻ കർക്കിടക രാശിയിൽ വരുന്നത് മൂന്നാം ഭാവത്തിലാണ്. മൂന്നിലെ സൂര്യൻ നമുക്ക് ധൈര്യത്തെ തരുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാപഗ്രഹങ്ങൾക്ക് മൂന്നാം ഭാവം എന്ന് വെച്ചാൽ ധൈര്യത്തെ തരുന്നൊരു സമയമാണ്. അപ്പം നമ്മുടേതായ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ, അതായത് സൂര്യൻ എന്ന് പറഞ്ഞ രാജാവിൻ്റെ സ്ഥാനമാണ്, സൂര്യൻ കർക്കിടകത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും എന്താ പറയുക, കേസ് സംബന്ധമായിട്ടോ കോടതിയോ അല്ലെങ്കിൽ ഗവൺമെൻറ് തലത്തിൽ നിന്ന് വരുന്ന ഇതുപോലെ കേസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരു ധൈര്യം തൻ്റെ ഇടമൊക്കെ വരും. അവരെന്തും ചെയ്യട്ടെ എന്നൊക്കെ ഒരു ഭാവത്തിലേക്ക് ഈ ഇടവ രാശിക്കാർ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കർക്കിടക മാസത്തിലേക്ക് വരുമ്പോൾ ആ ഇടവൻ രാശിയിലേക്ക് നമുക്ക് ചൊവ്വയുടെ ഒരു മാറ്റമുണ്ട്. ഈ ഒരു മാസം ചൊവ്വ മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് വരുന്നു. അപ്പോൾ വ്യാഴവും ചൊവ്വയും കൂടി ഒന്നിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് അവിടെയും ഒരു ധൈര്യമാണ്. അതുപോലെ തന്നെ ഈ മൂന്നിലെ ഈ സൂര്യനും ധൈര്യത്തെയും തൻ്റെ ഇടത്തെയും ഒക്കെ കൊടുക്കുന്ന ഒരു മാസമാണ് കർക്കിടക മാസം. അതിൽ കൂടുതലാവരുത്. നമ്മൾ എന്തൊരു കാര്യത്തിന് പോകുമ്പോഴും വളരെ ശ്രദ്ധിച്ച് തന്നെ വേണം പോകാനായിട്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വ്യാഴമുണ്ട്, ചൊവ്വയുണ്ട്, എങ്കിലും നമുക്കിവിടെ ലഗ്നാല് 7, 8, 9, 10-ാം ഭാവത്തിൽ നമുക്ക് ശനീശ്വരനാണ്. അപ്പോൾ കർമ്മത്തെ ബാധിക്കുന്ന ഒരു കാര്യങ്ങളിൽ നമ്മൾ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. കർമ്മമാണ് നമുക്ക് ഏറ്റവും മുഖ്യം. അപ്പോൾ കർമ്മത്തിൽ ശനിയാണ്, അത് കണ്ടകശനിയാണ്, അത് വക്രഗതിയിലും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എടുത്തു ചാടി ഒന്നും ചെയ്യാതെ, നമുക്ക് ധൈര്യമൊക്കെ തരുന്നുണ്ട്, എന്നാലും എടുത്തു ചാടരുത്. അതേപോലെ ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ ശ്രദ്ധിക്കുക. കുട്ടികളാണെങ്കിലും വിദേശത്ത് പോകുന്നവരായാലും സാമ്പത്തികമായ ഇടപാടുകൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യേണ്ട ഒരു മാസമാണ് ഈ മാസം. അപ്പോൾ അതിലേക്ക് വളരെ നിങ്ങൾ ശ്രദ്ധിക്കണം. നമുക്ക് മനോബലം കൂട്ടുന്നുണ്ട്, നമുക്ക് എല്ലാതും ശക്തിയൊക്കെ നമുക്ക് തരുന്നുണ്ട്. പക്ഷെ എടുത്ത് ചാടി ഒന്നും ചെയ്യാൻ പാടില്ല ഈ ഒരു മാസത്തേക്ക്. പിന്നെ മിഥുനൻ രാശി. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് മകേരത്തിന് അരയും തിരുവാതിരയും പുണർദത്തിൻ്റെ മുക്കാൽ ഭാഗവും കൂടുന്ന ഒരു രാശിയാണ് മിഥുനൻ രാശി. ആ മിഥുനൻ രാശിയുടെ ഈ കർക്കിടക മാസത്തിൽ സൂര്യൻ വരുമ്പോൾ രണ്ടാം ഭാവത്തിലാണ് വരുന്നത്. രണ്ടിലാണ് നമുക്ക് സൂര്യൻ. അപ്പം നമ്മുടെ വാക്കുകളാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. വാക്ക് നിധി, അതേപോലെ വാക്കുകൾ മാത്രമല്ല നമ്മുടെ ലാഭം, ഇങ്ങനെ പൈസ കൊടുക്കൽ വാങ്ങൽ അതൊക്കെ വളരെ സൂക്ഷിക്കേണ്ട ഒരു മാസമാണ്. എന്നുവെച്ചാൽ നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ച് കിട്ടിയില്ല എന്ന് വരാം. നമ്മളിപ്പോൾ ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് തരാം എന്നൊക്കെ വിചാരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സമയത്തിന് അവർക്ക് നമുക്ക് തരാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു മാസമാണ്. അപ്പം അതുകൊണ്ട് വാക്കുകൾ വളരെ ശ്രദ്ധിക്കുക. നമ്മൾ കൊടുക്കൽ വാങ്ങൽ, നമ്മൾ വാങ്ങുന്നതും അങ്ങനെ തന്നെയായിരിക്കണം. നമ്മൾ വാങ്ങിയിട്ട് ഒരാളുടെ ഇന്ന ദിവസം തരാമെന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങിയാലും നമുക്ക് തിരിച്ചു കൊടുക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുന്ന ഒരു മാസമായിരിക്കും ഇത്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മിഥുനൻ രാശിക്കാർക്ക് ഇവിടെ 12-ാം ഭാവത്തിലാണ് നമുക്ക് ചൊവ്വയും വ്യാഴവും കൂടി വരുന്നത്. ആ ഭാവം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ദൈവാധീനമൊക്കെ ഇത്തിരി കുറഞ്ഞിരിക്കുന്നൊരു കാലഘട്ടമാണ് മിഥുനൻ രാശിക്കാർക്ക്. അപ്പോൾ അത് വളരെയധികം സൂക്ഷിച്ച് നമ്മുടെ വാക്കുകളായാലും നമ്മുടെ നിധികളായാലും ശ്രദ്ധിക്കുക. കുട്ടികളാണെങ്കിലും അവർക്ക് പഠനത്തിൻ്റെ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഒരു എക്സാമൊക്കെ ആകുമ്പോൾ ആലോചിക്കാതെ ഒന്നും ചെയ്യാതെ വളരെ ശ്രദ്ധിച്ച് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വായിച്ച് നോക്കി തന്നെ എഴുതുക. വാക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഓർമ്മയും ബുദ്ധിയും, അപ്പം ഓർമ്മയുടെ ആളും കൂടിയിട്ടാണ് ഇവിടെ മിഥുനൻ രാശി, ബുധൻ്റെ രാശിയാണ്. അപ്പം അതൊക്കെ വളരെ ശ്രദ്ധിച്ചാൽ, നമ്മുടെ വാക്കുകളൊക്കെ വളരെ ശ്രദ്ധിച്ചാൽ നല്ലതും കൂടിയാണ്. സൂര്യനല്ലേ, അപ്പം നമുക്ക് എന്തൊരു വാക്ക് പറയുമ്പോഴും അത് നന്മയോടുകൂടി പറയാനും നമുക്ക് സാധിക്കും. പക്ഷെ ഈ ഒരു മാസം അതിനെ വളരെ ശ്രദ്ധിക്കണം. അതേപോലെ നിങ്ങൾക്ക് ഈ മിഥുനം 9-ലാണ് ശനീശ്വരൻ നിൽക്കുന്നത്, ഭാഗ്യഭാവത്തിലാണ്. ആ വക്രഗതിയിലായിരിക്കുമ്പോഴും നല്ലതാണ്. വക്രഗതിയിൽ ശനിക്ക് ഏറ്റവും നല്ല ഭാവമുണ്ട്. അപ്പം ആ വാക്കുകളെ കൊണ്ട് നമുക്കൊരു ദോഷം വരാതെ നമ്മൾ ശ്രദ്ധിക്കുക. ഇനി കർക്കിടക രാശി. കർക്കിടകത്തിലാണ് നമുക്ക് ഈ മാസം നിൽക്കുക അവിടെ തന്നെയാണ് സൂര്യൻ. അപ്പോൾ അവിടെ നിൽക്കുന്നത് പുണർദത്തിൻ്റെ കാൽഭാഗവും പൂയവും ആയില്യ നക്ഷത്രവും കൂടി നിൽക്കുന്നതാണ്. അപ്പോൾ ആ ഭാവത്തിലുള്ള ആ നക്ഷത്രക്കാർക്ക് പൊതുവേ അവർക്ക് 11-ൽ വ്യാഴമുണ്ട്. പക്ഷേ ഈ കർക്കിടക മാസമായപ്പോൾ അവിടെ ചൊവ്വ വന്നിട്ടുണ്ട്. ലാഭസ്ഥാനാണ്. അപ്പോൾ ലാഭസ്ഥാനത്തേക്ക് ഏറ്റവും നല്ലൊരു ഭാവം തന്നെയാണ് ഈ കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച്. അപ്പോൾ അവർക്ക് ഭൂമി കച്ചവടം, അതേപോലെ എന്താ പറയുക, ഷെയർ മാർക്കറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ലാഭസ്ഥാനമൊക്കെ നമുക്ക് ലഭിക്കാനായിട്ട് ഇടയുണ്ട്. അപ്പോൾ സൂര്യൻ ലഗ്നത്തിൽ തന്നെ നിൽക്കുന്നത് കൊണ്ട് എവിടെ പോയാലും നമുക്കൊരു സ്ഥാനമാനങ്ങൾ കിട്ടാനും അതിനും നമുക്ക് ഒരു നല്ലൊരു സമയമാണിത്. അപ്പം നന്നായിട്ട് പ്രാർത്ഥന വേണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് മുന്നിലേക്ക് വരുന്നെങ്കിൽ നമുക്കൊരു ദൈവാധീനം കൂടി വേണമല്ലോ. അപ്പോൾ നല്ല പ്രാർത്ഥന വേണം. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുള്ളത്, ഈ കർക്കിടക രാശിക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുള്ളത് ഈ ശനീശ്വരൻ അഷ്ടമത്തിലാണ്, അത് വക്രഗതിയാണ്. അപ്പോൾ കാല് സംബന്ധമായിട്ടുള്ള രോഗങ്ങളെ നമുക്കുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗം ഉണ്ടെങ്കിൽ തന്നെ കർക്കിടകത്തിൽ നമ്മൾ പറയും നല്ല തണവുള്ള സമയത്ത് ഉഴിച്ചിലൊക്കെ നടത്താമെന്ന്. അപ്പോൾ അങ്ങനെ കാല്, അങ്ങനെ ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അത് വളരെ സൂക്ഷിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഈ ഒരു കാലഘട്ടം ആകുമ്പോൾ നമുക്ക് ഉഴിച്ചിൽ നടത്താം. അതുപോലെയുള്ള ആയുർവേദിക്കായിട്ടുള്ള മരുന്നുകൾ സേവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് കർക്കിടക മാസം. ഇപ്പോൾ കുട്ടികളാണെങ്കിലൊക്കെ ഈ പറഞ്ഞ മാതിരി വളരെ ശ്രദ്ധിച്ച് അവർക്ക് വിദേശത്തേക്കൊക്കെ പോകുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വിചാരിക്കുന്ന സമയത്ത് പൈസ ശരിയാവാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ കർക്കിടക രാശിക്കാർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ്. ഇനി ചിങ്ങൻ രാശി, മഖം പൂരം ഉത്രത്തിൻ കാല്, ഇത് കൂടുന്നതാണ് ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് സൂര്യൻ 12-ാം ഭാവത്തിലാണ് വരുന്നത്. സൂര്യൻ 12-ൽ നിൽക്കുന്നത് വളരെ ഒരു ദോഷമുള്ള സമയമാണ്. നമുക്ക് ഈ പറഞ്ഞോണം കേസ്, മറ്റുള്ള കാര്യങ്ങൾ, വെറുതെ അതിലേ പോകുന്ന ഒരു കാര്യം നമ്മുടെ തലയിലേക്ക് വരുന്നൊരു സമയം കൂടിയാണ്. അപ്പം അത് വളരെ ശ്രദ്ധിക്കണം. ചിങ്ങരാശിക്കാരെ സംബന്ധിച്ച് 7-ലെ കണ്ടകശനിയാണ്, അത് വക്രഗതിയാണ്. അഷ്ടമഭാവത്തിലാണെങ്കിൽ രാഹുബന്ധാണ്. രോഗങ്ങൾ ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് എന്ന് പറയുന്ന പോലെ വരും. അപ്പം പ്രായാധിക്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഞരമ്പ് സംബന്ധമായ രോഗങ്ങളുണ്ടാവാം, സ്കിന്നിൽ രോഗങ്ങളുണ്ടാവാം. അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ കൂടുന്ന ഒരു സമയമാണ് ചിങ്ങൻ രാശിക്കാർക്ക്. അപ്പോൾ ഇതിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഷ്ടമത്തിൽ രാഹു നിൽക്കുകയും അതേപോലെ തന്നെ നമ്മുടെ വാക്കിൻ്റെ ഭാവത്തിൽ കേതുവും കൂടിയാണ്. അപ്പോൾ വാക്കുകൾ ദേഷ്യം വരുത്തുന്ന പല കാര്യങ്ങളും മുന്നിലേക്ക് വരും, ദേഷ്യം പെട്ടെന്ന് വരുന്നത്. അല്ലെങ്കിലും ഈ ചിങ്ങൻ രാശിക്കാർക്ക് സൂര്യനാണ് അതിൻ്റെ അധിപതി. ആ സൂര്യൻ പോയിട്ട് 12-ൽ നിൽക്കുന്നു. അപ്പോൾ ഒരു കാര്യത്തിന് ഒരു പ്രാവശ്യം പോകേണ്ട കാര്യങ്ങൾക്ക് നമ്മളൊരു 5ഓ 6ഓ പ്രാവശ്യം പോകേണ്ട ഒരു കാര്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്. അതൊക്കെ ക്ഷമയോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുക. നല്ലപോലെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഭഗവാനെ തന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. വ്യാഴം 10-ലുണ്ട്.
അതുകൊണ്ട് തന്നെ വ്യാഴനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് അവിടെ ചൊവ്വയുമുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർമ്മത്തിൽ നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്താലും ചിലപ്പോൾ സാമ്പത്തികമായിട്ട് കിട്ടാനൊരു ബുദ്ധിമുട്ടുള്ളൊരു സമയം കൂടിയാണിത്. അപ്പോൾ ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ദേവീ ക്ഷേത്രത്തിലൊക്കെ പോവുക നന്നായിട്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രാഹുവിന് വേണ്ടിയിട്ടുള്ള നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് ഗ്രഹങ്ങൾക്ക് പൂജ കൊടുക്കുക. ഇതൊക്കെ ഈ ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്. പിന്നെ ശനീശ്വരനാണെങ്കിൽ നിങ്ങൾ എപ്പോഴും വില്വാർച്ചന നടത്തണം. വില്വാർച്ചന നടത്തണം എന്ന് പറയാനായിട്ട് ഈ വക്രഗതിയിൽ നിൽക്കുന്ന ശനീശ്വരനെ എപ്പോഴും വില്വാർച്ചന നടത്തുമ്പോൾ മനോബലം നമുക്ക് കിട്ടും. അപ്പോൾ മനോബലം കൂട്ടാനും നമുക്ക് ഈ ശനിയുടെ ദോഷങ്ങൾ കുറയ്ക്കാനും ഒക്കെ ഈ വില്വാർച്ചന ഏറ്റവും നല്ലതാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് കന്നിരാശിയിൽപ്പെടുന്ന നക്ഷത്രങ്ങളായിട്ടുള്ള ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ പകുതി ഭാഗവും. അപ്പോൾ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് നമുക്ക് സൂര്യൻ വരുന്നത് കർക്കിടക രാശിയാണ്, 11-ാം ഭാവത്തിലാണ്. 11-ൽ സൂര്യൻ എപ്പോഴും നല്ലതാണ്. നമുക്ക് ലോൺ അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ചിട്ടി കിട്ടിയിട്ട് അത് കിട്ടുന്നില്ല, എന്തൊക്കെയോ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ അതിനൊക്കെ മാറ്റം വരുന്ന ഒരു സമയമാണ്. 11-ൽ ലാഭസ്ഥാനത്താണ് സൂര്യൻ വന്ന് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചവർക്ക് ഏറ്റവും ഒരു നല്ല സമയമാണ് കന്നിരാശിക്കാരെ സംബന്ധിച്ച്. പിന്നെ ഇവർക്ക് എന്താ വെച്ചാൽ തടസ്സങ്ങളുണ്ട് ഉണ്ടാവും എന്ന് പറയാൻ കാരണം ഇവിടെ രാഹു 7-ാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ അതിനെയൊക്കെ മറികടന്ന് നമ്മുടെ സൂര്യൻ നന്നായിട്ട് പ്രവർത്തിക്കും. 11-ല് സൂര്യന് ഏറ്റവും നല്ല രാശിയാണ്. പിന്നെ 9-ാം ഭാവത്തിലാണ് അവരുടെ വ്യാഴവും ചൊവ്വയും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഭാഗ്യഭാവത്ത് വ്യാഴം നിൽക്കാന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും നല്ല ഒരു ഭാവത്തിലാണ് വ്യാഴൻ്റെ ഒരു നിൽക്കുന്നത്. പിന്നെ ഈ 6-ലെ ശനീശ്വരൻ വക്രഗതിയിൽ വരുമ്പോൾ മറ്റുള്ള ശത്രുഭാവത്തിൽ നിൽക്കുന്ന ഏതൊരാളെയും മാറ്റി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്ന ഒരു മാസമാണ് നമുക്ക് ഈ കന്നിരാശിക്കാർക്ക്. ഇവരെ സംബന്ധിച്ച് ഇവർ വാക്കുകളൊക്കെ വളരെ നന്നാക്കുക, ബിസിനസ്സിലൊക്കെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയ ഭാഗ്യത്തോടു കൂടി എല്ലാ കാര്യങ്ങളും നടക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ ഈ കുട്ടികളാണെങ്കിലും വളരെ ശ്രദ്ധിച്ച് വിദേശത്തേക്കൊക്കെ പണമിടപാടുകൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാസത്തിൽ നമുക്ക് വ്യാഴത്തിനോട് കൂടി ചൊവ്വ നിൽക്കുന്നു. അപ്പോൾ ചൊവ്വ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യോദ്ധാവിനെ പോലെ ഒരു ഗ്രഹമാണ്. അത് അഷ്ടമാധിപതി ആണ്, നമ്മുടെ 3-ാം ഭാവാധിപതിയും കൂടിയാണ്. അത് 9-ലാണ് നിൽക്കുന്നത്. എങ്കിലും നമ്മൾ വിചാരിക്കും അത് പെട്ടെന്ന് ശരിയാവും, അത് പൈസയുടെ ഇടപാടുകൾ നടത്താം, അത് ഓക്കെ ആവും എന്ന് ചിന്തിക്കും. അപ്പോൾ ഈ ഒരു മാസം നിങ്ങൾ കൊടുക്കുമ്പോഴും മേടിക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കുക. നമ്മൾ ഈ ഒരു മാസം കഴിഞ്ഞിട്ട് അടുത്ത ചിങ്ങമാസം ആവുമ്പോൾ നമുക്ക് ചെയ്യാം. അങ്ങനെ ഈ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ ചെയ്യുമ്പോൾ അത് വളരെ കുട്ടികളായാലും ബിസിനസ്സുകാരായാലും അത് ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. നല്ല സമയമാണ്, നമുക്ക് ഭാഗ്യങ്ങളൊക്കെ മുന്നിലേക്ക് വരുന്നുണ്ട്. പക്ഷേ സാമ്പത്തിക ഇടപാടുകൾ ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിച്ചും അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്യുന്നത് സൂക്ഷിച്ചിട്ട് തന്നെ ചെയ്യും. തുലാം രാശി. തുലാം രാശിക്കാരെ സംബന്ധിച്ച് ചിത്രയുടെ പകുതി ഭാഗവും ചോതിയും വിശാഖത്തിൻ്റെ 3 പാദവും കൂടിയതാണ് തുലാം രാശി. ഈ തുലാം രാശിക്കാരെ സംബന്ധിച്ച് 10-ാം ഭാവത്തിലാണ് സൂര്യൻ. 10-ൽ സൂര്യൻ എപ്പോഴും നല്ലതാണ്. കർമ്മത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. കർമ്മമാണ് ഏറ്റവും മുഖ്യം. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നത് കർമ്മത്തെക്കുറിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഈ കർമ്മപരമായിട്ട് നമുക്ക് പുതിയ പുതിയ മേഖലകൾ വന്ന് തുറന്നു തരും. തുലാരാശിക്കാർ അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ ഒരു രാശിയാണ്. അപ്പോൾ അവർക്ക് പുതിയ മേഖലകൾ വന്നു പെടുമ്പോൾ ഒരു ചെറിയൊരു കാര്യമാണെങ്കിലും അതിനെ വളരെയധികം ശ്രദ്ധിച്ച് ക്യാച്ച് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ ഇവിടെ അഷ്ടമത്തിൽ വ്യാഴമാണ്. വ്യാഴം അഷ്ടമത്തിലും ചൊവ്വയുണ്ടെങ്കിലും സാമ്പത്തിക കാര്യങ്ങൾ കയ്യിൽ വരും. അത് കയ്യിൽ നിൽക്കുന്നില്ല എന്നുള്ളൊരവസ്ഥ മാത്രമേ ഉള്ളൂ. രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴൻ്റെ ദൃഷ്ടിയുള്ളത് കൊണ്ട് നിങ്ങൾ വേണമെന്ന് വിചാരിച്ചാൽ നിങ്ങളുടെ സാമ്പത്തിക ഭാവത്തിലേക്ക് വരാനൊക്കെ സാധിക്കും. അപ്പം ബിസിനസ്സുകാരെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു മാസമാണ്. എന്ന് വെച്ചാൽ മുന്നിലേക്ക് പുതിയ പുതിയ ഓഫറുകളൊക്കെ വന്ന് നമ്മൾ മുന്നിൽ നിൽക്കാനുള്ളൊരു ഭാവം കൂടിയാണ്. അത് ഏതാണ് നല്ലതെന്ന് തിരഞ്ഞെടുത്ത് നിങ്ങൾ മുന്നിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഒരു മാസത്തിൽ വളരെ നല്ലതാണ്. പിന്നെ ഇവിടെ അഞ്ചാം ഭാവത്തിൽ ശനീശ്വരനാണ്. അപ്പോൾ ശിവൻ്റെ അമ്പലത്തിൽ നന്നായിട്ട് പോവുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, ശിവന് പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക, വില്വാർച്ചനയായിട്ടോ പിന്നിൽ മുന്നിൽ വിളക്ക്, ധാര അതൊക്കെ കൊടുക്കുക. എന്നുവെച്ചാൽ മനസ്സിനെപ്പോഴും ടെൻഷൻ ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും നമുക്കുണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരുത്താനായിട്ട് സാധിക്കും. പിന്നെ vishnu ക്ഷേത്രത്തിൽ പോവാം. അഷ്ടമത്തിലാകുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ രോഗങ്ങൾ വരും. തലവേദന വരാം, പിന്നെ കഴുത്ത് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് vishnu ക്ഷേത്രത്തിൽ പോയിട്ട് കദളിപ്പഴം നിവേദിക്കുക. വ്യാഴാഴ്ച ദിവസം കദളിപ്പഴം നിവേദിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു നല്ലൊരു മാറ്റങ്ങൾ വരാനായിട്ട് ഈ തുലാരാശിക്കാർക്ക് സംബന്ധിച്ച് ഈ ഒരു മാസം ഏറ്റവും നല്ലൊരു മാസമാണ്. വൃശ്ചിക രാശി. വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ച് വൃശ്ചിക രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിൻ്റെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും കൂടുന്ന ഒരു രാശിയാണ് വൃശ്ചിക രാശി. ഇതിനെ സംബന്ധിച്ച് സൂര്യൻ നമുക്ക് വരുന്നത് ഒമ്പതാം ഭാവത്തിലാണ് സൂര്യൻ വരുന്നത്. ഒമ്പതിലെ സൂര്യൻ എപ്പോഴും നല്ലതാണ്. സൂര്യൻ ഒമ്പത്, ഏത് ഗ്രഹങ്ങൾക്കും ഒമ്പതാം ഭാവം ഏറ്റവും നല്ല ഭാവമാണ്. പക്ഷെ ഈ ഒരു സൂര്യനും നല്ലൊരു ഭാവത്തിലാണ് നമുക്ക് വരുന്നത്, ഭാഗ്യഭാവമാണ്. പക്ഷെ സൂര്യനായതുകൊണ്ട് നമുക്ക് ഗവൺമെൻറ് തലത്തിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ വരിക. ഇവിടെ പിന്നെ ചന്ദ്രൻ്റെ ക്ഷേത്രത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്, കർക്കിടകമാണല്ലോ. അപ്പോൾ അതിനും നല്ലതാണ്, നമുക്ക് ഏറ്റവും നല്ല ഭാഗ്യത്തോടു കൂടി നിൽക്കുന്നു. പിന്നെ ഈ വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ച് ഇവിടെ ഏഴാം ഭാവത്തിൽ നമുക്കിവിടെ വ്യാഴമുണ്ട്, നിവർത്തി സ്ഥാനത്ത് വ്യാഴാണ്. പക്ഷെ അവിടെ ചൊവ്വ വന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് കുറച്ച് തടസ്സങ്ങൾ, അതായത് സാമ്പത്തികമായ കാര്യങ്ങൾക്ക് ചെറിയൊരു തടസ്സം ഈ ഒരു മാസത്തിൽ വരും. ഈ ഒരു മാസം കഴിഞ്ഞാൽ ഈ ചൊവ്വയ്ക്കൊരു മാറ്റമാണ്. അപ്പം അതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടല്ല, എന്നാലും ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ സൂര്യനെ നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ സൂര്യനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഗ്രഹങ്ങൾക്ക് പൂജ കൊടുക്കുക, ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് വില്ലുവാർച്ചന കൊടുക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാലാം ഭാവത്തിൽ കണ്ടകശനിയാണ്.
വൃശ്ചിക രാശിക്കാർക്ക് അവിടെയാണെങ്കിൽ വക്രഗതിയിലും കൂടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടുണ്ടാവുന്ന ചെറിയ ചെറിയ തിരിച്ചലുകൾ, അതൊക്കെ നമ്മളൊരു കാര്യത്തിന് ചെല്ലുമ്പോൾ ഇതിപ്പോൾ ശരിയാവും എന്ന് വിചാരിച്ച് നമ്മളിരിക്കും, അത് നടക്കാതെ ആവുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷയം. ഈ വിദേശവാസത്തേക്ക് പോകുന്ന ആൾക്കാർ, അതായത് വലിയവരായാലും കുട്ടികളായാലും പഠനത്തിന് പോകുന്നവരായാലും ഇതുപോലെ ഓരോ പേപ്പറുകളൊക്കെ മാറാനും ഒക്കെ ഒത്തിരി തടസ്സങ്ങളുണ്ടായിരിക്കും. പക്ഷെ ആ തടസ്സങ്ങളൊക്കെ മാറ്റിയിട്ട് നമുക്ക് vishnu ക്ഷേത്രത്തിൽ പോവാം. അതേപോലെ ദേവീ ക്ഷേത്രത്തിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ചൊവ്വയുണ്ടല്ലോ, അപ്പോൾ ആ ദേവിയെ നന്നായിട്ട് ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന കൊടുക്കുക. അപ്പോൾ കാര്യങ്ങൾക്കുള്ള വിഘ്നങ്ങൾ മാറി മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. ധനുരാശി. ധനുരാശിയെ സംബന്ധിച്ച് മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ കാലും, അതാണ് ധനുരാശി. ഈ രാശിക്കാരെ അഷ്ടമത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. ധനുരാശിയിലെ അഷ്ടമത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു മാസം അവർ വളരെ സൂക്ഷിക്കണം. സൂര്യൻ അഷ്ടമത്തിലാവുമ്പോൾ വാഹനാദികളിൽ നിന്നും വരുന്ന ദോഷങ്ങളുണ്ടാവാം. പിന്നെ അതേപോലെ ഈ വാഹനങ്ങൾ പോകുമ്പോഴോ അല്ലെങ്കിൽ ഗവൺമെൻറ് സംബന്ധമായിട്ട് പോലീസ് കേസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട് അഷ്ടമത്തിലെ സൂര്യൻ. പിന്നെ ഇവർക്ക് മൂന്നിലെ ശനീശ്വരൻ വക്രഗതിയാണ്, ഏറ്റവും നല്ല ഭാവമാണ്. അതേപോലെ വ്യാഴം ആറിലാണെങ്കിലും അവിടെ ഏറ്റവും ഈ ഒരു വർഷം തന്നെ, അതായത് സൂര്യൻ ശനീശ്വരൻ്റെ വക്രഗതി നവംബർ വരയ്ക്ക് നല്ലൊരു ടൈമാണ് ഇവർക്ക് പറയുന്നതെങ്കിലും ഈ ഒരു മാസം വളരെ സൂക്ഷിക്കണം. സൂര്യൻ അഷ്ടമത്തിലായതുകൊണ്ട്. സൂര്യനെ ഈ ഒരു മാസം കഴിഞ്ഞാൽ നമുക്ക് ഒമ്പതാം ഭാവത്തിലേക്ക് ചിങ്ങത്തിലേക്കൊക്കെ സൂര്യൻ വരുമ്പോൾ നമ്മൾ വിചാരിച്ച കാര്യം അതിനേക്കാളും നല്ല ശോഭന ഫലങ്ങളിലൂടെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പം ഈ ഒരു മാസം ബിസിനസ്സുകാരാണെങ്കിലും കുട്ടികളാണെങ്കിലും അതേപോലെ അമ്മമാരാണെങ്കിലും അവർക്ക് കാല് ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് വളരെയധികം സൂക്ഷിക്കണം. ഈ കർക്കിടക മാസം ആയതുകൊണ്ട് ഉഴിച്ചിലോ ആയുർവേദിക്കായിട്ടുള്ള മരുന്നുകളൊക്കെ യൂസ് ചെയ്യുക. ഏറ്റവും നന്നായിട്ട് ഈ ഒരു മാസത്തെ മാത്രമേ നമ്മൾ സൂക്ഷിക്കണ്ടൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഫലമാണ് ധനുരാശിക്കാരെ സംബന്ധിച്ച് സൂര്യൻ കൊണ്ടുവന്ന് തരുന്നത്. മകരം രാശി. മകരം രാശിയിലെ ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ കാൽഭാഗവും കൂടിയിട്ടാണ് ഈ മകരം രാശി. അപ്പം മകരം രാശിക്കാരെ സംബന്ധിച്ച് സൂര്യൻ ഏഴിലാണ്. ഏഴിലെ സൂര്യൻ നിവർത്തി സ്ഥാനത്താണ് നിൽക്കുന്നത്. അവരും നന്നായിട്ട് നിവർത്തി സ്ഥാനത്തല്ലേ, എന്തെങ്കിലും ഒരു കാര്യത്തിന് പോയി ഏറ്റവും നല്ല ശോഭന ഫലങ്ങളൊക്കെ നമുക്ക് ലഭിക്കാനായിട്ട് സാധിക്കും. പക്ഷേ മകരം രാശിയിൽ രണ്ടിലാണ് ശനി നിൽക്കുന്നത്. ഈ ശനി വക്രഗതിയിലാണ്. അതുകൊണ്ട് തന്നെ വാക്കുകളൊക്കെ വളരെ സൂക്ഷിക്കണം. പണമിടപാടുകൾ സൂക്ഷിക്കണം. വാക്കുകൾ മാത്രമല്ല, പണം കൊടുക്കൽ വാങ്ങൽ അത് വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മുടെ വേണ്ടാത്തത് ഈ ഒരു മാസം എന്ന് മാത്രമല്ല, കുറച്ച് നാളുകൾ ഒരു ശനി രണ്ടിൽ നിൽക്കുന്ന ഭാവമാണ്. അപ്പോൾ വാക്കുകളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. നമ്മൾ പറയില്ലേ, അളന്നിട്ടാണ് നമ്മൾ വാക്കുകൾ പറയുന്നത്, പെട്ടെന്ന് പെട്ടെന്ന് പറയാതെ ദേഷ്യം കൂടുന്ന ഒരു കാലഘട്ടം കൂടിയിട്ടാണ്. അപ്പം അതൊക്കെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ മകരം രാശിയുടെ ഏഴര ശനിയുടെ ഒരു കാലഘട്ടമാണ്, അത് കഴിയാൻ പോവാണ്. അപ്പം ആ ഏഴര ശനി വരുമ്പോഴും ഏഴര ശനി പോകുന്ന പോക്കിലും നമുക്ക് സാമ്പത്തികമായ നഷ്ടങ്ങൾ ധാരാളം ഉണ്ടാക്കും. അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പം ശനീശ്വരൻ നമുക്ക് ഈ 7.5 വർഷം കൊണ്ട് കുറേ പാഠങ്ങൾ പഠിപ്പിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഓരോ പാഠവും നമ്മൾ പഠിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഏഴര ശനിയുടെ ലാസ്റ്റ് ഘട്ടമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ മകരം രാശിക്കാർ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. ഈ ഏഴിലെ സൂര്യൻ ഇപ്പോൾ നമുക്ക് സൂര്യൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊന്നും വലിയ വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. കുംഭൻ രാശി. കുംഭൻ രാശിയിലെ അവിട്ടത്തിൻ്റെ അരഭാഗവും ചതയവും പോരോരുട്ടാതെയും കൂടി നിൽക്കുന്ന രാശിയാണ് കുംഭൻ രാശി. അപ്പോൾ ആ കുംഭൻ രാശിയിൽ നമുക്ക് വരുന്ന സൂര്യൻ, അതായത് ആറാം ഭാവത്തിലേക്കാണ് കർക്കിടക രാശിക്കാർക്ക് വരുന്നത്. അപ്പോൾ ഈ പാപഗ്രഹങ്ങൾക്ക് ആറാം ഭാവം നല്ലതാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ആറാം ഭാവത്തിൽ വരുന്ന സൂര്യൻ ആണെങ്കിലും നമുക്ക് ഗോചരാവസ്ഥയാണ്. ഇപ്പോൾ ഒരു മാസത്തെ ഫലമാണ് നമ്മൾ പറയുന്നത്. ഈ ഗോചരത്തിൽ വരുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണുള്ളത്. പാപഗ്രഹങ്ങൾക്ക് നല്ലതാണെങ്കിലും ഗോചരാവസ്ഥയിൽ നമുക്ക് ആറിലെ സൂര്യൻ നമുക്ക് അത്ര നല്ല ഫലങ്ങളൊന്നല്ല തരിക. അപ്പം നമ്മൾ വളരെയധികം ഗവൺമെൻറ്റായിട്ട് സൂര്യൻ എന്ന് പറഞ്ഞ രാജാവിൻ്റെ ഒരു അധികാരമാണ്. അതാണ് എപ്പോഴും നമ്മൾ ഗവൺമെൻറ്റോ കോടതി കേസ് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പറയുന്നത്. പിന്നെ അതുമാത്രമല്ല, ഈ ശനീശ്വരൻ അവിടെ നിൽക്കുകയും കുംഭരാശിയിൽ നിൽക്കുകയും വക്രഗതിയും കൂടിയിട്ടാണ് നാലാം ഭാവത്തിൽ നമുക്ക് ചൊവ്വയാണ്. അപ്പോൾ ഭൂമിപരമായിട്ടുള്ള തർക്കങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അനുകൂലമായ ഒരവസ്ഥയിലേക്കല്ല കാര്യങ്ങൾ വരിക. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു മാസം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പുറപ്പെടാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. നാലില് വ്യാഴമാണെങ്കിലും അവിടെ ചൊവ്വ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ സൂര്യനാണെങ്കിൽ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പം ഈ ഒരു മാസം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തർക്കങ്ങളോ അതുകളൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി നമ്മൾ ഒഴിഞ്ഞു നിൽക്കുക. ഈ ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്കതിനൊരു തീരുമാനമെടുക്കാം എന്ന് വിചാരിച്ചാൽ നമുക്ക് അത്രയും നാൾ നമ്മുടെ മനസ്സിനെ അതിനെ എന്താണ് ചെയ്യേണ്ടതെന്ന് കണക്ക് കൂട്ടിയും കുറച്ചും നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കുംഭൻ രാശിക്കാരെ ശനീശ്വരൻ വക്രഗതിയിലാണ്. അപ്പം നമ്മൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് വട്ടം തിരിക്കും, അത് ശ്രദ്ധിക്കുക. രണ്ടാം ഭാവത്തിൽ നമ്മുടെ രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ടില് എന്ന് പറഞ്ഞാൽ നിധിയും കോശങ്ങളും വാക്കുകളും ഒക്കെയാണ് വരിക. അപ്പം നമ്മുടെ സാമ്പത്തികമായിട്ടും നമുക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട്. നമ്മളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടാവും, വർക്കൊക്കെ കഴിച്ചു വെച്ചിട്ടുണ്ടാവാം. പക്ഷെ അത് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴാണല്ലോ നമുക്ക് സാമ്പത്തികമായിട്ട് വരുന്നത്. അത് ഇല്ലാതെ വരുന്ന ഒരു സമയം കൂടിയാണ്. അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഈ കുംഭൻ രാശി. കുംഭൻ രാശിയിൽ ഇവിടെ ശനീശ്വരൻ ജന്മത്തിൽ നിൽക്കുകയാണ്. ഏഴര ശനിയുടെ ജന്മരാശിയിലാണ് ശനി നിൽക്കുന്നത്. അത് വക്രഗതിയിലാണ്. നവംബർ വരെ വളരെയധികം സൂക്ഷിക്കണം. പിന്നെ ഈ കർക്കിടക മാസവും വളരെ സൂക്ഷിക്കണം. അപ്പോൾ അങ്ങനെയാണ് കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച്. ഇനി മീനൻ രാശി. മീനൻ രാശിയിൽ വരുന്നത് പൂരോരുട്ടാതിയുടെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും, ഈ 3 നക്ഷത്രങ്ങൾ മീനൻ രാശിയിൽ വരും. മീനൻ രാശിയിൽ 5-ാം ഭാവത്തിലാണ് നമുക്ക് സൂര്യൻ വരുന്നത്. അഞ്ചിലെ സൂര്യൻ നമുക്ക് ഏത് ഉപാസനാമൂർത്തി അതിനെ നന്നായിട്ട് ഉപാസിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അല്ലെങ്കിലും കർക്കിടക മാസത്തിൽ ഉപാസനയൊക്കെ നന്നായിട്ട് കൂട്ടിയെടുത്താൽ ഏറ്റവും ശോഭന ഫലങ്ങളുണ്ടാവും. പുണ്യമാസമാണ്. അപ്പോൾ വ്രതങ്ങളും അനുഷ്ഠാനങ്ങളും കൂടുന്ന ഒരു മാസമാണ്. അപ്പോൾ മീനൻ രാശിക്കാർ ഏറ്റവും നന്നായിട്ട് നിങ്ങളുടെ ഉപാസനാമൂർത്തിയെ നന്നായി ജപിച്ച്, ഇപ്പോൾ ലക്ഷങ്ങൾ 3 ലക്ഷം തവണയൊക്കെ ജപിച്ചെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല പ്രത്യക്ഷ ഭാവത്തിൽ ഭഗവാനെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. നിങ്ങൾ ഉപാസിക്കുന്നത് ഏതാണോ ദേവത അതിനെ. പിന്നെ ഇതിലാണെങ്കിൽ 12-ലാണ് ഏഴര ശനിയുടെ ഭാവമാണ്, 12-ലാണ് ശനി നിൽക്കുന്നത്. 3-ാം ഭാവത്തിൽ നമുക്ക് വ്യാഴമുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ട് ദുരിതങ്ങൾ ഉണ്ടാവാം. പിന്നെ അതേപോലെ കണ്ടകശനി, ശനീശ്വരൻ്റെതായ ദോഷങ്ങളുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ ശരിക്കും നമ്മുടെ ഉപാസനാമൂർത്തിയെ നമ്മുടെ രീതിയിലേക്ക് കൊണ്ടുവരേണ്ടത്. അത് നിങ്ങൾക്ക് സാധിക്കും. ഈ ഒരു മാസം വളരെയധികം സൂക്ഷിച്ചാൽ നമുക്കത് സാധിക്കാവുന്നതാണ്. പിന്നെ കണ്ടകശനി ആയതുകൊണ്ട് ശിവൻ്റെ അമ്പലത്തിൽ പോവുക, വില്ലുവാർച്ചന നടത്തുക, മനോബലം കുറയ്ക്കാതെ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നക്ഷത്രത്തിൻ്റെ കൂടെ രാഹു നിൽക്കുന്നുണ്ട്. അപ്പോൾ രാഹു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉരകമായിട്ട് ജീവിയാണ്, എഴഞ്ഞഴഞ്ഞ് പോവാണ്. അപ്പം നമ്മുടെ കാര്യങ്ങളും അതുപോലെ എഴഞ്ഞഴഞ്ഞാണ് പോകുന്നത്. അതിൽ നിന്നൊരു മാറ്റം വരുത്താനായിട്ട് നമുക്ക് ശിവൻ്റെ അമ്പലത്തിൽ പോവാം. എന്ത് പ്രതിസന്ധി വന്നാലും അതിന് മനോബലം ഉണ്ടെങ്കിൽ നമുക്ക് കുറേ മാറ്റം വരും. മനോബലം ഉണ്ടാക്കാനായിട്ട് വില്ലുവാർച്ചന നടത്തുക, ശിവന് പിന്നിലും മുന്നിലും വിളക്ക്, ധാര എന്നിവയൊക്കെ കൊടുക്കുക. vishnu ക്ഷേത്രം, അതായത് വ്യാഴം 3-ൽ നിൽക്കുകയാണ്. അവിടെ ഈ ഒരു മാസത്തേക്ക് ചൊവ്വ നിൽക്കുന്നുണ്ട്. അപ്പോൾ പൈസ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ധൈര്യത്തിൽ നിൽക്കുക എന്നൊക്കെ തോന്നിക്കുന്നുണ്ട്. അതൊരു നല്ല ഭാവമാണ്. അപ്പോൾ അതിലൂടെ നമുക്ക് ഈ vishnu ക്ഷേത്രത്തിൽ പോവാം, വിഷ്ണുവിന് പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക, കദളിപ്പഴം നേദിക്കുക. ആ കദളിപ്പഴം നേദിച്ചിട്ട് അത് നമ്മൾ കഴിക്കുകയും കൂടി ചെയ്യുമ്പോൾ ആ മധുരവും നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും നല്ലതായിട്ട് വരാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ മീനൻ രാശിക്കാരെ സംബന്ധിച്ച് കുട്ടികളാണെങ്കിലും നമുക്ക് വിദേശത്തേക്ക് പോകുന്നവരാണെങ്കിലും അതിനൊക്കെ ആദ്യ ആദ്യ തടസ്സങ്ങളുണ്ട്. ഏഴര ശനിയുടെ കാലഘട്ടത്തിൽ നമുക്ക് പുറത്തേക്ക് പോകാനൊക്കെ പറ്റും. പിന്നെ അതേപോലെ രാഹു കൂടെ നിൽക്കുമ്പോൾ വിദേശവാസങ്ങളൊക്കെ പറ്റും. അവിടെ ചെന്നിട്ട് പെട്ടെന്ന് റിട്ടേൺ പോരേണ്ട ഒരവസ്ഥയിലേക്ക് പോകരുത്. അത് വളരെ ശ്രദ്ധിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മാസം നമ്മൾ വിളിക്കുന്ന ഉപാസനാമൂർത്തിയെ നമുക്ക് സ്വായത്തമാക്കാനായിട്ട് സാധിക്കുന്ന നല്ലൊരു മാസവുമാണ്, നല്ലൊരു പുണ്യമാസവും കൂടിയിട്ടാണ് ഈ കർക്കിടക മാസം മീനൻ രാശിക്കാർക്ക് വരുന്നത്.